സിപിഎമ്മിന്റെ ഒരു അവർക്ക് പിടികിട്ടാത്തൊരു ഏരിയയാണ് ഈ ഹിന്ദുവിന്റെ ക്ഷേത്രാവേശം. അത് അവരുടെ തന്നെ ആൾക്കാരെയും ബാധിച്ചിട്ടുണ്ട്. അത് നിയന്ത്രിക്കാൻ അവർ എത്രയൊക്കെ ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. അപ്പൊ ഇപ്പൊ ഈ രാമനെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ആരവം മുഴക്കിയ ആൾക്കാർ. ശരി, വേറെ അടിപിടിയൊന്നും ഉണ്ടാക്കിയില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. നിന്നിടത്ത് നിന്ന് ആ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നു. അത് ഈ മറ്റേ ചെണ്ടയുടെ സമയത്തും ആൾക്കാർ ആർത്ത് വിളിക്കാറുണ്ട്, ആർപ്പ് വിളിക്കാറുണ്ട്. ശബരിമലയിൽ മകരവിളക്ക് കാണിക്കുമ്പോൾ ഓരോറ്റ വിളിയല്ലേ, ബോൾഡായിട്ട് പറയണം, വളച്ചു കെട്ടി പറയരുത്. ദാ രാമനെ കാണിച്ചതാണ് ഈ പ്രശ്നത്തിന് കാരണം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. രാമനെ കാണിച്ചതോടെ ദാ ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചു, അടിച്ചു നിരത്തടാന്ന് ഞങ്ങൾ പോലീസിനോട് പറഞ്ഞു, ലാത്തി ചാർജ് നടത്തി, അടിച്ചോടിച്ചതാണ് തന്നെ നിന്റെ പൂരവും മണ്ണാങ്കട്ടയും കൂടി വന്ന് ഞങ്ങൾ ഈ വടക്കുന്നാഥനെ തന്നെ ഇവിടുന്ന് പിഴുതു ദൂരെ നോക്കുന്നത്. ഇത് അവരുടേതാക്കി മാറ്റുക. thrissurpooram എന്ന് പറഞ്ഞാൽ ഒരു DYFI സംസ്ഥാന സമ്മേളനമാക്കി മാറ്റുക, ബാക്കിയുള്ളവരൊക്കെ പുറത്ത്, ആളുണ്ടാവും DYFIക്കാരായിരിക്കും. ഇതാണ് അവരുടെ മനസ്സിലുള്ള ഡിസൈൻ എന്ന് ബോൾഡായിട്ട് പറയണം. ഇത് പറയട്ടെ എന്നല്ല, അത് ഞാൻ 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 പറഞ്ഞ് കരയരുത് അവിടെ ഇവിടെ. ഈ സൂത്രത്തിന് കാര്യം നിങ്ങൾക്ക് രാമനെ എതിർക്കണം. We know that. Who doesn't know that? എല്ലാവർക്കും അറിയാം നിങ്ങൾ രാമവിരോധികളാണ്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ. അല്ലെങ്കിൽ ഞാൻ പറയാം, നാട്ടുകാർ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനെയും കള്ളമടലിന് തല്ലുന്നൊരു ദിവസം വരും. ബംഗാളിൽ വന്നില്ലേ, ത്രിപുരയിൽ വന്നില്ലേ? ബംഗാളിൽ ഞാൻ CPM ആണെന്ന് പറഞ്ഞ് റോട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ കള്ളമടലിന് കിട്ടും. അവിടെ ഇനി കള്ളമടലാണോ കടലാണോ പത്തിനാണോ എനിക്കറിയാമില്ല. ഇവന്മാരെ തല്ലുന്ന ഒരു ദിവസം വരും.
ഇവിടെ പൂരത്തിന് രാമനെ കാണിച്ചത് സുരേഷ് ഗോപിയെ സഹായിക്കാനാണെന്നാണ് പറയുന്നത്.
ആണെങ്കിൽ എന്താ?